Hi friends, P M Shri പദ്ധതിയിൽ വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട വിവാദ കോലാഹലങ്ങളിൽ മുങ്ങിപ്പോയൊരു വാർത്തയുണ്ട്. അതിദാരിദ്ര്യ വിമുക്ത കേരളം ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പ്രമുഖ സിനിമാ നടന്മാരോട്, ആ മമ്മൂട്ടി, മോഹൻലാൽ, കമലാകൃഷ്ണൻ തുടങ്ങിയ പ്രമുഖ സിനിമാ നടന്മാരോട് ആശാ വർക്കർമാർ അഭ്യർത്ഥിച്ചിരിക്കുന്നു. നിസ്സാരമായി തോന്നിയേക്കാം, പക്ഷേ സംഗതി അത്ര നിസ്സാരമല്ല. കഴിഞ്ഞ എട്ടു മാസമായി ആശാ വർക്കർമാർ സമരത്തിലാണ്. സമരം അല്ലെങ്കിൽ പ്രതിഷേധം എന്ന് പറയുന്നത് തങ്ങളുടെ മൗലികാവകാശമായി കണക്കാക്കുന്ന ഇടതുപക്ഷമാണ് ഭരിക്കുന്നതെന്ന് ഓർക്കണം. ഇതുവരെ കാര്യമായ ഒരു ചർച്ചയോ ഒരു അനുരഞ്ജന പരിപാടിയോ നടന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് അവരെ പരിഗണിച്ചിട്ടേയില്ല എന്നാണ് അർത്ഥം. നമുക്കറിയാം, വലിയ ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല എങ്കിൽ പോലും ആശാ വർക്കർമാരും ജോലിക്കാരാണ്. അവർക്ക് ലഭിക്കുന്ന നാമമാത്രമായ വരുമാനം കൊണ്ട് ഒരു മാസം മുമ്പോട്ട് പോകാൻ അവർക്കാവുകയില്ല. കാരണം കേരളത്തിലെ ജീവിത ചെലവ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലാണെന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം. എല്ലാ സാധനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്, അരി ഉൾപ്പെടെ. കേരളത്തിന്റെ എന്ന് പറയാൻ കാര്യമായി ഒന്നും തന്നെ ഇല്ലെന്ന് വേണേൽ പറയാം. അങ്ങനെ വരുമ്പോൾ പൊതുവെ സാധനങ്ങൾക്കെല്ലാം നല്ല വിലയാണ്. അരികയാണെങ്കിൽ എഴുപത് എൺപത് രൂപ ഒരു കിലോയ്ക്ക്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തില് ഈ നിസ്സാര സാലറി കൊണ്ട് അവരെങ്ങനെ ജീവിക്കുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. പ്രധാന കാരണം എന്ന് പറയുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം. ഇപ്പൊ ഗവൺമെന്റ് സീരിയസായി ആലോചിക്കുന്നത് സാമൂഹ്യക്ഷേമ പെൻഷൻ ഉയർത്തുന്നതിനെ പറ്റിയാണ്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയുന്നത് ക്രമാനുഗതമായി സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്നാണ്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് നിൽക്കുക. അപ്പോ കുറെയെങ്കിലും കൂട്ടേണ്ടി വരും അടുത്ത ഇലക്ഷൻ മുമ്പ്. അതിന് ആയിരക്കണക്കിന് കോടി രൂപ വേണ്ടി വരും. ഇപ്പോഴും കുടിശ്ശിക തീർന്നിട്ടില്ല. ഇനിയും ഒരു വർധന സാധിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. അത് താങ്ങാനാകുമോ എന്നുള്ളതാണ് പ്രശ്നം. പണമില്ല, അത് തന്നെ പ്രശ്നം. എന്താണെങ്കിലും മനസാക്ഷി ഒരു സാധനം ഈ ഗവൺമെന്റ് ഉണ്ടെങ്കിൽ, അല്ലെ ഭരണാധികാരികൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആശാവർക്കർമാരുടെ കാര്യത്തിൽ അടിയന്തരം ഇടപെടുകയും ഒരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യേണ്ടതാണ്. Thank you.